മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളിലെ പോരായ്മ കാരണം തൊഴിൽ രഹിതരായി കഴിയേണ്ടി വരുന്നവർ ഏറെയാണ്. അനുവദിക്കാമെന്ന് പറഞ്ഞ ആനുകൂല്യങ്ങൾ പോലും ഉദ്യോഗസ്ഥർ നൽകിയില്ലെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ദുരന്തബാധിതരുടെ പട്ടികയിൽ ഇല്ലെന്ന് പറഞ്ഞാണ് ഇവർക്ക് ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നത്. ചൂരൽമലയിൽ നിന്നും റിയാസ് കെ എം ആർ തയ്യാറാക്കിയ വാർത്ത കാണാം.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം ഏറ്റവും ആ, സാരമായി ബാധിച്ചിരിക്കുന്നത് ദുരന്ത ബാധിതരെ തന്നെയാണ്. അതിനപ്പുറത്തേക്ക് യഥാർത്ഥ ദുരന്ത ബാധിതർ ഇതിൻ്റെ പുറത്തുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ആ, നമുക്ക് അറിയേണ്ടതുണ്ട്. കണക്കുകളിൽ പെടാത്ത, അല്ലെങ്കിൽ സർക്കാരിൻ്റെയും അധികൃതരുടെയും കണ്ണിൽ പെടാത്ത, കണ്ണിൽ പെട്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന മനുഷ്യർ ഇവിടെയുണ്ട്. അവരെ സംബന്ധിച്ച് തൊഴിൽ നഷ്ടമുണ്ടാകുന്നു, ഉപജീവനം മാർഗം പൂർണ്ണമായും പ്രതിസന്ധിയിലായ മനുഷ്യരാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. ഏ, എന്താ പേരെന്താ?
എൻ്റെ പേര് നിഷാദ്.
അതെ. നേരത്തെ എന്തായിരുന്നു ചെയ്തിരുന്നത്?
നമ്മളിവിടെ കൂലി വർക്കായിരുന്നു. നമ്മൾ ഈ പാലത്തിൻ്റെ അക്കരായിരുന്നു വർക്ക് ഉണ്ടായിരുന്നത്. ഇത് പൊട്ടിൻ്റെ ശേഷം യാതൊരുവിധ പണികളുമില്ല.
ഇപ്പം ഇങ്ങനെ ഒന്നുമില്ലാത്ത അവസ്ഥയിലിരിക്കുകയാണ്.
ആ അതെ, ഇതേമാതിരി രാവിലെ വരും, അങ്ങാടിയിൽ തിരിച്ചു പോവും. ഇതന്നെ, ഒരു പണിയില്ല. അതാ ഈ നായ്ക്കൾ അലയണ മാതിരി ഈ അങ്ങാടി കൂടെ ഇങ്ങനെ അലയുക, ഇതല്ലാതെ ഒരു പണിയില്ല നമുക്ക്. നിരവധി തവണ മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞതാ, ഒന്നുമില്ല, ഒരു കാര്യമില്ല.
ഇത് ആ, മ- വാർത്തകളാവുന്നു എന്നതിനപ്പുറത്തേക്ക് അധികൃതർക്ക് അതൊന്നും ഒരു വിഷയമേ അല്ലല്ലേ?
ഇല്ലല്ല, ഒന്നും നടക്കുന്നില്ല. അപ്പോൾ നമ്മളിതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഭയങ്കര പ്രക്ഷോഭം ഉണ്ടാക്കി രണ്ട് ദിവസം കൊണ്ട് നമ്മളെ ദിനബത്ത ഒമ്പതിനായിരം രൂപ മാസത്തിൽ കയറ്റും എന്ന് പറഞ്ഞിട്ട് പോയതാ. ഒന്നുമില്ല, ഈ ദിവസം വരെ ആയിട്ട് ഒരു പൈസയും കയറിയിട്ടില്ല. ഇപ്പോൾ ഈ ഹോട്ടലാണെങ്കിലും ഇവിടം വരെ ആളുകൾ വിടുള്ളൂ. ഇവിടുന്ന് വണ്ടി വന്ന് അപ്പം തിരിച്ചു വിടുക. നമ്മളെ പോലും അങ്ങോട്ട് കയറാൻ സമ്മതിക്കുന്നില്ല. വളരെ മോശമായിട്ട് പോലീസുകാർ സംസാരിക്കണേ.
പറന്ന മണ്ണാണ്.
അതെ അതെ അതെ.
എന്താ പേരുന്ന് അവസ്ഥ? ആ,
പറഞ്ഞോ. എൻ്റെ പേര് എൻ്റെ പേര് ഷമീർ.
ഏ, എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഞാനിതേമാതിരി ഇവിടെ കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് ഇവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ കൂലിപ്പണി എടുത്തിട്ട് എസ്റ്റേറ്റിൻ്റെ എല്ലാ പണിക്കും പോണ ആളുകളാണ്. ഇപ്പോൾ ഈ ഉരുൾ പൊട്ടിയതിന് ശേഷം സത്യത്തിൽ ഞങ്ങൾക്കൊരു പണിയില്ലാത്ത മാതിരിക്കായി. ആരും തിരിഞ്ഞു നോക്കാത്തൊരു സിറ്റുവേഷനായി. അധികാരികളാണെങ്കിലും ഒരു ആനുകൂല്യങ്ങളൊന്നും കിട്ടണില്ല ഞങ്ങൾക്ക്. ഇപ്പോൾ എന്തെങ്കിലും ഒരു പണി എടുത്തിട്ട് ജീവിക്കുക വിചാരിക്കുമ്പോൾ അപ്പുറത്തേക്ക് വിടാനും ഒരു അനുവാദമില്ല എന്ന് പറയാണ്. അതൊക്കെയാണ് ഇപ്പോൾ നമ്മളുടെയൊക്കെ ഒരവസ്ഥ.
ആരും ചോദിക്കാനും പറയാനില്ലാത്ത അവസ്ഥ.
അതെ അതെ, ആരാരും ഇല്ലാത്തൊരവസ്ഥയായിപ്പോയി. നമ്മൾ സർക്കാരിൻ്റെ അടുത്തും അതേമാതിരി ഇതുമായി ബന്ധപ്പെട്ട ആളുകളടുത്തൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾ എഫക്റ്റഡ് അല്ല എന്നുള്ള രീതിയിലാണ് ഒരു മറുപടി വരുന്നത്.
ഇതാണ് ഉദ്യോഗസ്ഥരോടാണ് ഈ ഇവരുടെ ആനുകൂല്യ പട്ടിക തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥർ ശമ്പളം വാങ്ങിക്കുമ്പോൾ ഒന്ന് സ്വയം ആം, ആത്മാവിനോടൊന്ന് ചോദിക്കുക, ഉളുപ്പുണ്ടോ എന്നുള്ളത്. ഉളുപ്പില്ല എന്ന് സ്വയം തിരിച്ചറിയുന്നെങ്കിൽ ആ ശമ്പളം വാങ്ങിക്കുമ്പോൾ മനസ്സിനൊരു കുറ്റബോധം തോന്നുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. ഈ മനുഷ്യർ ഏഹ്, യഥാർത്ഥത്തിൽ ദുരന്തബാധിതരുടെ പട്ടികയ്ക്ക് പുറത്തുള്ള മനുഷ്യരാണ്. ഇവരെ സംബന്ധിച്ച് ഇവരുടെ തൊഴിൽ ദിനങ്ങളൊന്നും തന്നെ ഇവർക്ക് ഇപ്പോഴില്ല. നേരത്തെ ആ, ആ, ആദ്യം സംസാരിച്ച വ്യക്തി പറഞ്ഞതുപോലെ ഇവിടെ ഈ ഇപ്പോൾ തെരുവിലലയുന്ന ആ, നായ്ക്കളുണ്ട്, അതിന് സമാനമാണെന്ന് ആ മനുഷ്യർ പറയുമ്പോൾ വല്ലാതെ ഉള്ള് പൊള്ളിയാണ് ആ വാക്ക് കേൾക്കേണ്ടി വരുന്നത്. ഇനിയെങ്കിലും നമുക്ക് അല്പമെങ്കിലും മനസാക്ഷി, അല്പമെങ്കിലും ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഉള്ളിലുണ്ടെങ്കിൽ അധികൃതർ ഇത് കാണണം, ചെവിക്കൊള്ളണം, ഇതിന് പരിഹാരമുണ്ടാക്കണം. ചൂരൽമലയിൽ നിന്നും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News.